അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് തൊഴിലുറപ്പ് ജോലിക്കിടെ മരിച്ച തൊഴിലാളിക്ക് എക്സ്ഗ്രേഷ്യ വിതരണം ചെയ്തു. അയ്യപ്പൻകോവിൽ ഒന്നാം വാർഡിൽ തടത്തിൽ സാമുവേൽ ജോർജാണ് ജോലിക്കിടെ കുഴഞ്ഞു വീണ് മരിച്ചത്.
കഴിഞ്ഞ ജൂണിലായിരുന്നു തൊഴിലുറപ്പ് ജോലിക്കിടെ തൊഴിലാളിയായ തടത്തിൽ സാമുവൽ കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തൊഴിലുറപ്പിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഇവർ കഴിഞ്ഞിരുന്നത്. ജോലിക്കിടെ കുഴഞ്ഞു വീണ് മരിച്ച വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ഓംബുഡ്സ്മാൻ രാജൻ ബാബു സ്വമേധയാ കേസെടുത്ത് സിറ്റിംഗ് നടത്തുകയും 75,000 രൂപ എക്സ്ഗ്രേഷ്യ നൽകാൻ വിധിക്കുകയും ചെയ്തു.
സ്ഥലത്ത് വെച്ച് അപകടം ഉണ്ടായാൽ അതിന് ചികിത്സയ്ക്കുള്ള സഹായങ്ങൾ നമ്മൾ തൊഴിലുറപ്പ് പദ്ധതി പിന്നെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മരണപ്പെടുകയാണെങ്കിൽ, ഈ സ്ഥലത്ത് എന്തെങ്കിലും അപകടമുണ്ടായാൽ മരണപ്പെടുകയാണെങ്കിൽ അതിന് എക്സ്ഗ്രേഷ്യ നൽകാൻ ഗവൺമെന്റ് തീരുമാനമെടുത്തിട്ട് അത് നൽകുന്നുണ്ട്. 75,000 രൂപയാണ്. വളരെ ചെറിയ തുകയാണ് എന്ന് പറയാമെന്ന് തോന്നിപ്പോലും എക്സ്ഗ്രേഷ്യ നൽകുന്ന.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയമോൾ ജോൺസൺ, വൈസ് പ്രസിഡന്റ് മനു K John, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോമോൻ വെട്ടിക്കാല, വിജയമ്മ ജോസഫ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.